നമസ്കാരം. മഹാരാഷ്ട്രയിലെ റായ്ഗഡ് ജില്ലയിലെ രേവ്ദണ്ഡ തീരത്ത് സംശയാസ്പദമായ രീതിയിൽ അജ്ഞാത ബോട്ട് കണ്ടെത്തി. തീരദേശത്ത് സുരക്ഷ വർദ്ധിപ്പിച്ചു. രേവ്ദണ്ഡയിലെ കോർളൈ തീരത്ത് നിന്നും ഏകദേശം രണ്ട് നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ ബോട്ട് കണ്ടത്. മറ്റൊരു രാജ്യത്തിന്റെ അടയാളങ്ങളാണ് ബോട്ടിലുള്ളതെന്നാണ് പ്രാഥമിക വിലയിരുത്തലെന്ന് പോലീസ് പറയുന്നു. റായ്ഗഡ് തീരത്തേക്ക് ബോട്ട് ഒഴുകിയെത്തിയതാകാമെന്നാണ് നിഗമനം. പാക് ബോട്ടാണെന്ന് സംശയമുണ്ട്. Raigad police, bomb squad, navy, coast guard എന്നിവയുടെ ടീമുകൾ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. റായ്ഗഡ് പോലീസ് സൂപ്രണ്ടും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ട്. കനത്ത മഴയും ശക്തമായ കാറ്റും കാരണം ബോട്ടിനടുത്തേക്ക് എത്താനായിട്ടില്ല. മുൻകരുതൽ നടപടിയായി വലിയ പോലീസ് സംഘത്തെ പ്രദേശത്ത് വിന്യസിച്ചിട്ടുണ്ട്. ജില്ലയിലെ സുരക്ഷ വർദ്ധിപ്പിച്ചു. പ്രാഥമിക അന്വേഷണത്തിൽ ബോട്ടിൽ മറ്റൊരു രാജ്യത്തിന്റെ അടയാളമുള്ളതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. രേവ്ദണ്ഡ തീരത്ത് ബോട്ട് ഒഴുകിയെത്തിയതായിരിക്കാമെന്ന് സംശയിക്കുന്നതായി സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. മുന്നറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് റായ്ഗഡ് പോലീസും ബോംബ് ഡിറ്റക്ഷൻ ആൻഡ് ഡിസ്പോസൽ സംഘം, നേവി, തീരസുരക്ഷാ സംഘം, ദ്രുതകർമ്മസേന എന്നിവർ അടങ്ങുന്ന സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ബോട്ടിനടുത്തേക്ക് എത്താനുള്ള പരിശ്രമം കനത്ത മഴയെ തുടർന്ന് തടസ്സപ്പെട്ടതായി റായ്ഗഡ് പോലീസ് സൂപ്രണ്ട് അഞ്ചൽ ദലാൽ പറഞ്ഞു. ബാജ് ഉപയോഗിച്ച് ദലാൽ തന്നെ ബോട്ടിനടുത്തേക്ക് എത്താൻ ശ്രമിച്ചെങ്കിലും പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് തിരിച്ചു വരികയായിരുന്നു. ജില്ലയുടെ സുരക്ഷ കണക്കിലെടുത്ത് പ്രദേശത്ത് വൻ പോലീസ് സന്നാഹത്തെ വിന്യസിച്ചിട്ടുണ്ട്. പ്രദേശത്ത് വലിയൊരു പോലീസ് സംഘത്തെ വിന്യസിച്ചിട്ടുണ്ടെന്നും മുൻകരുതൽ നടപടിയായി ജില്ലയിലെ മൊത്തത്തിലുള്ള സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.